നമ്മൾ ഇന്നുള്ളത് ജസ്റ്റിൻ ചേട്ടന്റെ ഒരു സ്റ്റുഡിയോയിലാണ്. ഒരു സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ അതിനെ ചുരുക്കുന്നില്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബഹുമുഖ പ്രതിഭ എന്ന് തന്നെ നമുക്ക് പറയാം. കലകളുടെ എല്ലാ ഭാഗങ്ങളിലും തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു മനുഷ്യന്റെ കൂടെയാണുള്ളത്. ഞങ്ങൾ ഇന്നൊരു പത്ത് നാൽപ്പതോളം ആൾക്കാർ ഇദ്ദേഹത്തെ കാണാനും കൂടുതൽ അറിയാനായിട്ട് വന്നതാണ്. അപ്പൊ നമുക്ക് ഇദ്ദേഹത്തിനോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാം. ചേട്ടാ,
ഇതിപ്പോ നമ്മുടെ ഒരു സ്റ്റുഡിയോ ഇപ്പൊ തുടങ്ങിയിട്ട് ഒരു വർഷം, ഈ ഈ ഒരു രീതിയിൽ തുടങ്ങിയിട്ട് ഒരു വർഷം ആകാൻ പോകുന്നു. കഴിഞ്ഞ ഡിസംബർ പതിനാറാം തീയതി ആയിരുന്നു ഇതിന്റെ ഇനാഗ്രേഷൻ ഉണ്ടായിരുന്നത്. അപ്പൊ അതിനുശേഷം കുഴപ്പമില്ലാതെ കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇവിടെ നമ്മൾ ഷൂട്ട് തൊട്ട് ഒരുവിധം ഒരു വീഡിയോ വർക്കിന്റെ മൊത്തം വർക്കുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അതായത് മറ്റ് സ്റ്റുഡിയോകളിലൊക്കെ പോയി ഒന്നെങ്കിൽ ഷൂട്ട് അല്ലെങ്കിൽ എഡിറ്റിംഗ് എന്തെങ്കിലും ഒരു ഭാഗം മാത്രമേ നടക്കുകയുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ post production A to Z കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്ത് ഒരു എന്താ ഒരു ഔട്ട്പുട്ടുമായിട്ട് പുറത്തു പോകാൻ പറ്റുന്ന ഒരു രീതിക്കാണ് നമ്മളിവിടെ ഒരു സംഭവം സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ വലിയ വർക്കുകൾക്ക് വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യം, അത്യാവശ്യം ഒരു എന്റർടൈൻ ചെയ്യാനുള്ള ഒരു ചെറിയ ഏരിയ ഒക്കെ ഉണ്ട് പുറത്ത്. ആ രീതിയിൽ നമ്മളിതിനെ പ്ലാൻ ചെയ്തേക്കുന്നത്.
ഈ ഈ ഒരു സ്ഥലത്തെ കുറിച്ച് പറയുമ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അടുത്തൊന്നും വേറെ വീടുകളോ അങ്ങനത്തെ ഒന്നുമില്ല. മാത്രമല്ല ടൗണിൽ നിന്നൊക്കെ ഒത്തിരി മാറിയുള്ള ഒരു സ്ഥലമാണ്. ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ഇത് ഇങ്ങനെ സെറ്റ് ചെയ്യാനുള്ള ഒരു കാരണം എന്നാ?
ഇത് കോവിഡ് സമയത്ത് മനസ്സിലുണ്ടായ ഒരു കൺസെപ്റ്റാണ് ഇത് ശരിക്കും പറഞ്ഞാൽ. കാരണം സ്റ്റുഡിയോകളൊക്കെ സാധാരണ ടൗണുകളിലാണ് കൂടുതലും കാണുന്നത്. അപ്പൊ കോവിഡ് സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ ചെറിയ രീതിയിൽ നമ്മളിവിടെ ഒന്ന് തുടങ്ങി നോക്കിയായിരുന്നു. ടൗണുകളിലൊന്നും തുറക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ വന്ന സമയത്ത്. അപ്പോൾ പിന്നെ ആൾക്കാർക്ക് വരാനും ഒരു ഇൻട്രസ്റ്റ് കണ്ടു തുടങ്ങിയപ്പം എന്നാൽ പിന്നെ അത് ഒന്ന് ഡെവലപ്പ് ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ട് അന്നേരം മനസ്സിൽ തോന്നിയ ഒരു കൺസെപ്റ്റിനെ ഈ രീതിക്ക് ചെയ്തു വന്നതാണ്. ഇതൊരു സ്റ്റുഡിയോ വേണമെങ്കിൽ ഒരു സ്റ്റുഡിയോ കം ഹോം സ്റ്റേന്നോ സ്റ്റുഡിയോ കം വില്ലാന്നോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. അപ്പം ഫാമിലി ആയിട്ട് ചിലർ വരാ വരാറുണ്ട്, കുട്ടികളൊക്കെ ആയിട്ട് റീൽസ് ഒക്കെ എടുക്കാൻ. അപ്പോൾ അവരിവിടെ വരുന്നു, ഒരു ദിവസം സ്റ്റേ ചെയ്യുന്നു, പിന്നെ പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ദിവസം സ്റ്റേ ചെയ്ത് പാട്ടുകൾ പാടുന്നവരാണെങ്കിൽ അവർക്ക് തന്നെ ഇവിടെ പാടി, റീൽസ് എടുക്കാനുള്ളവർക്ക് റീൽസ് എടുത്ത് അങ്ങനെ.
ഈ സ്ഥലം കൊണ്ടൊന്ന് പരിചയപ്പെടുത്താവോ? സ്ഥലം ഏത് ലൊക്കേഷനാണ് വരുന്നതെന്നൊക്കെയാണ്
ആ ഇത് ചിറ്റാരിക്കാല് ഈട്ടിത്തട്ട്, ഈട്ടിത്തട്ടിന്ന് ഒരു ഒരു കിലോമീറ്റർ ഉള്ളിലേക്കാണ്.
പറഞ്ഞാല് കണ്ണൂർ ജില്ലയില് ചെറുപുഴ, ആ ആ ചെറുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു
അല്ല, കാസ കാസർഗോഡ് ജില്ലയിൽ ചെറുപുഴയിൽ ആറ് കിലോമീറ്ററോളം ചിറ്റാരിക്കാല്, ചിറ്റാരിക്കാലിൽ നിന്ന് നാല് കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്. അപ്പം ചിറ്റാരിക്കാലിൽ നിന്ന് നമ്മൾ മലയോര ഹൈവേയിലൂടെ വന്നു കഴിഞ്ഞാൽ മാലോത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു രണ്ടര കിലോമീറ്റർ വരുമ്പോൾ ഈട്ടിത്തട്ടെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഉള്ളിലേക്ക് തിരിഞ്ഞ് ഒരു ഒരു ഒന്നേകാൽ കിലോമീറ്ററോളം ഇങ്ങോട്ട് വരണം. മൊത്തം ചിറ്റാരിക്കാലിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ ദൂരമുണ്ട് ഇങ്ങോട്ട്.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്തിന്റെ പ്രസക്തിയൊക്കെ ഈ ഈ നമ്മുടെ സമൂഹത്തിലുള്ള എത്ര നമുക്ക് മനസ്സിലാവുന്ന അറിയത്തില്ല. കാരണം കാലഘട്ടത്തിന് മുമ്പേ നടന്നുകൊണ്ടിരിക്കുന്ന കുറെ ആൾക്കാരാണ് ഇത്തരം പുതിയ കാര്യങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളെ കാണാനും ഇവിടെ വരാനും ഞങ്ങൾക്ക് പറ്റിയ ഒത്തിരി സന്തോഷം. ചേട്ടനൊരു പിന്നെ സംഗീതം അല്ലെങ്കിൽ എന്നാ പറയണ്ട എല്ലാ കാര്യങ്ങളിലും അത് ഒന്ന് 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 പറയാവോ അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഏതൊക്കെ കാര്യങ്ങളിലാണ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളതും കൂടെ ഒന്ന് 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 പറയാവോ?
നമ്മൾ വർക്ക് ചെയ്യുന്ന എല്ലാ മേഖലയിലും വർക്ക് ചെയ്യുന്നുണ്ട്. പഠനമൊക്കെ സംഗീതത്തിലായിരുന്നു. അതിനുശേഷം പിന്നെ അതിനെ എങ്ങനെ പ്രാക്ടിക്കൽ ആക്കാം എന്നുള്ള ഒരു ചിന്തകൾ വന്നു കഴിഞ്ഞപ്പം പിന്നെ ക്യാമറയിലേക്ക് വന്നു, എഡിറ്റിങ്ങിലേക്ക് വന്നു, പിന്നെ കളറിങ് കാര്യങ്ങളിലേക്ക് എല്ലാം പിന്നെ അടിസ്ഥാനപരമായിട്ട് പോയി പഠിക്കാനുള്ള ഒരു സമയം കണ്ടെത്തി. അങ്ങനെ ഇപ്പോൾ ഏകദേശം എല്ലാ ടെക്നിക്കൽ വർക്കുകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം എനിക്ക് തന്നെ ചെയ്യാൻ പറ്റാത്ത വർക്ക്, അതായത് കൂടുതൽ ഒരേ സമയത്ത് തന്നെ പല വർക്കുകൾ വരുവാണെങ്കിൽ അതിനനുസരിച്ച് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ടെക്നീഷ്യന്മാർ വരും. അല്ലെങ്കിൽ ഇനി ഇവിടെ നമുക്ക് പോരാ, കൂടുതൽ ടെക്നി ടെക്നിക്കൽ സൈഡിൽ കൂടുതൽ എന്തെങ്കിലും ഇത് വേണമെങ്കിൽ നമുക്ക് എറണാകുളത്തുള്ള സ്റ്റുഡിയോകളുമായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് പോകും. അങ്ങോട്ട് പോയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിംഗേഴ്സൊക്കെ കൂടുതലും അവിടെയാണല്ലോ, അതേപോലെ ആർട്ടിസ്റ്റുകളും എല്ലാം അവിടെയാണ്. അപ്പോൾ അവരുടെയൊക്കെ ആവശ്യം വരുന്ന സമയത്ത് നമ്മൾ ഈ പ്രൊജക്റ്റുമായിട്ട് അങ്ങോട്ട് പോകും, അവിടെ കാര്യങ്ങൾ ചെയ്യും. പിന്നെ ബാക്കി കാര്യങ്ങൾ നമ്മൾ ഇങ്ങോട്ട് വരും. അങ്ങനെ ആ രീതിക്കാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്.
എന്നാണെങ്കിലും അടുത്തിടപഴകുമ്പോൾ നമുക്കൊരു വളരെ ശാന്തനും സൗമ്യനുമായിട്ടുള്ള മനുഷ്യൻ, അത് ചെയ്യുന്ന ജോലിയുമായി ബന്ധപ്പെട്ടും കൂടെ ആകുമ്പം ഇങ്ങനെ ഒരു കാമാൻ ഒരു സ്ഥലത്ത് ഞാൻ പറയുന്നത് ഇപ്പൊ റെക്കോർഡിംഗ് ഒന്നും ഇല്ലെങ്കിൽ പോലും ഇവിടെ ഒന്ന് വന്നു പോകുന്നത് നമുക്കൊരു നല്ലൊരു അനുഭവം തന്നെയാണ്. എന്താണേലും കാണാൻ പറ്റിയത് ഒത്തിരി സന്തോഷം. ദൈവം അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ ഈ ഫാമിന്റെ വിശേഷങ്ങളാണ് ജേക്കബ് ഏട്ടൻ നമ്മളോട് പറയാൻ പോകുന്നത്. കാരണം ജേക്കബ് ഏട്ടൻ ബേസിക്കലി ഒരു ബിസിനസ്സുകാരനായിരുന്നു. ചെറുപുഴയിൽ നല്ല കച്ചവടം ഉണ്ടായിരുന്ന ക്യൂൻസ് ബേക്കറിയും ബോർമയും ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഒരു സുപ്രഭാതത്തിൽ പുള്ളി അതെല്ലാം ഒഴിവാക്കിയിട്ട് ഈ ഇങ്ങോട്ടേക്ക് കാവുന്തലയിലേക്ക് തിരിച്ചു വന്നു. എന്താണ് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് കാവുന്തലയിലേക്ക് ബിസിനസ് ഒഴിവാക്കി വരാനുള്ള കാരണം?
ബിസിനസ് ഒഴിവാക്കി വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാദറിനും മദറിനും അസുഖമായി, അത് അവരെ അതുപോലെ ശുശ്രൂഷിക്കേണ്ട സമയമായതുകൊണ്ട് ഒഴിവാക്കി പോരുമായിരുന്നു. അത്രേ ഉള്ളൂ.
ഈ തെങ്ങിന് എന്തെങ്കിലും നമ്മൾ വളപ്രയോഗങ്ങൾ നടത്തുകയോ അല്ലെങ്കിൽ
വളപ്രയോഗങ്ങളില്ല. ഞങ്ങള് നിങ്ങൾ ഞാൻ കുറ്റ്യാടിയിൽ നിന്ന് വന്ന ആൾക്കാരായതുകൊണ്ട് തെങ്ങിന്റെ കൃഷിയെക്കുറിച്ച് ശരിക്കും ബോധമുണ്ടായിരുന്നു, എങ്ങനെ ചെയ്യണമെന്നുള്ളതാണ്. ആ രീതിയിൽ ഞങ്ങളിവിടെ കൃഷിപ്പണി ചെയ്ത് കണ്ടില്ലേ, കയ്യാലെ വെച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങളുണ്ടാവും മുഴുവൻ സ്ഥലത്തും ഒരു ആ പറമ്പിൽ വീഴുന്നുള്ള ഒരു ഒരിടത്തും നശി പിന്നെ ഒഴി പോകാത്ത രീതിയിലുള്ള കയ്യാല പണി ചെയ്തിട്ടാണ് വെച്ചിരുന്നത്. കൂലിച്ചെലവ് കുറവുള്ള കൃഷി ചെയ്യണം.
കൃഷിപ്പണിക്കാരെ ഇല്ലാതെ
കൃഷിപ്പണിക്കാരെ അധികം ആശ്രയിക്കാതെ ആശ്രയിക്കാതെ പറ്റില്ല, ഈ ഏരിയ ഇത്ര ഉള്ളതുകൊണ്ട് അല്ലാതെ പറ്റത്തില്ല.
ഇത് പത്തേക്കറും സ്ഥലമുണ്ട്. പക്ഷേ ഇതാണ് കൂലിച്ചെലവ് കുറച്ചിട്ടുള്ള ഒരു സംവിധാനത്തിലേക്കാണ് ആലോചിച്ചത്. അതിന് ആദ്യം നോക്കിയതെന്ന് വെച്ചാൽ വേറെ ഒന്നും കുഴിച്ചു വെക്കാനുള്ള കൊക്കോ കുഴിച്ചു വെക്കുകയാണ് ചെയ്തത് ഞാൻ.
ആദ്യം കൊക്കയാണ് കുഴിച്ചു വെച്ചത്,
ആദ്യം കൊക്കോ കുഴിച്ചു വെച്ചു. പിന്നെ അതിനോടൊപ്പം തന്നെ ജാതി താഴോട്ട് പോകും കാണാം, ബഡ്ഡി ജാതികൾ.
ബഡ്ഡിയാദികൾ. ഏതേനും
അത് കിണറ്റുകര എന്നാണ് വെച്ചത്.
എങ്ങനെ? അപ്പോൾ ഇപ്പൊ നമുക്ക് ഈ കാലാവസ്ഥയിൽ മാർക്കറ്റ് എത്ര കിട്ടുന്നുണ്ട്
ഇപ്പൊ നൂറ് രൂപ പിന്നെ വെറ്റ് ബീൻസിന് മാർക്കറ്റ് ഉണ്ട്.
വെറ്റ് ബീൻസിന്?
വെറ്റ് ബീൻസിന് എന്ന് വെച്ചാൽ കൊക്കോ പറിച്ച് പൊട്ടിച്ച് നേരെ ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ
വെറ്റ് ബീൻസിന് ഒരു ഇരുന്നൂറ്റി എൺപത് രൂപ ഒക്കെ മാർക്കറ്റ് ഉണ്ടായിരുന്ന സമയം ഉണ്ടായിരുന്നോ?
വെറ്റ് ബീൻസിന്റെ മുന്നൂറ്റി പത്ത് വരെ വില വന്നതാണല്ലോ ഈ കഴിഞ്ഞ മുമ്പിലത്തെ വർഷം വിൽക്കാൻ പറ്റുക.
അതെ, വിൽക്കാൻ പറ്റി വിൽക്കാൻ പറ്റി ഏറ്റവും കൂടുതൽ നമ്മൾ ആ വർഷം നല്ല വിളവ് കിട്ടി.
ആ അതെ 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 ആ വർഷം നല്ല വില. അന്ന് ഉണങ്ങിയത് ആയിരത്തി അമ്പത് രൂപയ്ക്ക് വരെ ഡ്രൈ ബീൻസ് കൊടുക്കാൻ പറ്റി.
ഇപ്പൊ ശരിക്കും ഡ്രൈ ബീൻസ് ആയിട്ടാണോ കൊടുക്കുന്നത്?
ആ ഇപ്പൊ ഇപ്പം ഡ്രൈ ബീൻസ്
ഇതുപോലെ കൊക്കോ കൃഷി ചെയ്യാൻ താല്പര്യപ്പെടുന്ന കൃഷിക്കാർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഉപദേശം എന്താ ശരിക്കും?
ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണിത്. നമ്മൾ വെച്ചാൽ ഒരു പരിധി വരെ നമ്മൾ കൂലിച്ചാല് സ്വന്തം ചെയ്യണേ, നമ്മൾ കുടുംബ കൃഷി എന്നുള്ള രീതി ചെയ്യണം, എങ്കിലേ അതിൻ്റെതായ മെച്ചം കിട്ടുള്ളൂ.
ശരി, നമ്മൾ ചെയ്യുന്നതിനും അനുസരിച്ച് മാന്യമായ ഒരു വരുമാനം ഇപ്പോൾ ലഭിക്കുന്നുണ്ട്.
മാന്യ മാന്യമായ വരുമാനം ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ എത്തിയിരിക്കുന്നത് കോഴിഫാം നടത്തിയെടുത്താണ്. ഇവിടെ എന്തോ വലിയൊരു പാത്രം കാണുന്നുണ്ട്. പ്ലാസ്റ്റിക് അല്ല, ഫൈബർ അല്ല, അലുമിനിയം സ്റ്റീലും ഒന്നുമല്ല. എന്താണെന്ന് ഒരു കണ്ടെയ്നറാണ്. ജേക്കബിനോട് തന്നെ ചോദിക്കണം.
ഇത് നമ്മുടെ ഇടയിലെ അധികം ആരും അറിയപ്പെടുക കണ്ടിട്ടില്ലാത്ത ഒരു അപൂർവ സാധനമാണ്. ഇതെന്ന് വെച്ചാല് പനങ്കുറ്റി എന്ന് പറയും. പണ്ട് കണ്ടെയ്നർ, പണ്ട് കണ്ടെയ്നറൊന്നുമില്ല, ഇതില് പിന്നെ പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളൊന്നും ഇല്ലാത്ത കാലത്ത് ഇത് ശരിക്കും ഉപയോഗിച്ചിരുന്നത് കള്ള് ഷാപ്പിൽ കള്ള് സൂക്ഷിക്കാനാണ്.
ആണോ? ഇത് എന്താ ഉപയോഗം? ആ ആ
അതിന് മട്ട അവിടെ കിടക്കും, വീണ്ടും പുളിച്ച് പുളിച്ച് ഇങ്ങനെ വന്നോണ്ടിരിക്കും.
വന്നോണ്ടിരിക്കും.
അങ്ങനെ അതുപോലെ വിത്തുകൾ കിട്ടും അതിനകത്ത്.
ആണോ?
പഴയ കാലത്തെ ഒരു കണ്ടെയ്നർ എന്ന് നമുക്ക് ചുരുക്കി പറയാം.
ആ ഉദ്ദേശി ആ
അണ്ട അണ്ടാ അണ്ടാവ് അണ്ടാവെന്ന് പറയും.
കള്ള് സൂക്ഷിക്കാം, വിത്തുകൾ സൂക്ഷിക്കാം, ഉണ്ടാവുമെന്ന് പറയും.
ഉണ്ടാവാം അതല്ലേ.
അണ്ടാവെന്ന് പറഞ്ഞു തമിഴ്നാട്ടിൽ അണ്ടാവ്.
ഓരോ പ്രദേശത്തും
ഇത് ഇത് പനങ്കുറ്റി.
വെക്കാൻ വേണ്ടി പാത്രങ്ങളല്ല,
ഓരോ പേരുണ്ടാവും.
ആ ഇത് ഇത് പനങ്കുറ്റി.
അവർ വെള്ളം പിടിച്ചു വെക്കുന്നത്.
വളരെ ആ, നല്ല രീതിയിൽ നമ്മുടെ ടൂർ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ജേക്കബ് ചേട്ടന്റെ ഫാമിലാണുള്ളത്. വളരെ മനോഹരമായ രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന ഒരു ആ, സംവിധാനമാണ്. ആ, സാധാരണ എല്ലാവരും ആ, കൃഷി ബിസിനസ്സിൽ നിന്ന് കൃഷിയിലേക്ക് തിരിച്ചു വരാറില്ല. ഇത് ജേക്കബ് ചേട്ടൻ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അവിടെ നിന്ന് കൃഷിയിലേക്ക് തിരിച്ചു വരികയും വളരെ ന- മികച്ച രീതിയിൽ ഇവിടെ ആ, ഒരു ആ, കർഷക പ്രതിഭ പുരസ്കാരങ്ങളൊക്കെ നേടാൻ പറ്റുന്ന രീതിയിൽ തന്നെ ഉള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. നമ്മൾ വന്നപ്പോൾ തന്നെ നൈസി ചേച്ചി വളരെ സ്നേഹത്തോടെ എല്ലാവരും ഊഷ്മളമായി സ്വാഗതം ചെയ്തു. ചേച്ചിയുടെ സ്നേഹത്തിനും ജേക്കബ് ചേട്ടന്റെ ആ, നമ്മളോടുള്ള പിന്തുണയ്ക്കുമെല്ലാം നന്ദി അറിയിക്കുകയാണ്. ഈ കുടുംബത്തോടുള്ള നന്ദി സ്നേഹത്തും അറിയിക്കുന്നു. നന്ദി.
ഈസ്റ്റ് എളേരി, വെസ്റ്റ് എളേരി, ബളാൽ, ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലുള്ള വില്ലേജ് ടൂറിസം പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പഠനയാത്രയിലാണ് ഞങ്ങളിപ്പോൾ. അതിന്റെ ഭാഗമായിട്ടാണ് തയ്യേനി നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. സാറ് ജോൺ സാർ നല്ലൻകുഴി, അദ്ദേഹം ഇവിടുത്തെ ഒരു മതാധ്യാപകനാണ്. അതോടൊപ്പം തന്നെ ബിസിനസ് നടത്തുന്നു. ഈ നാട്ടിലെ പ്രശസ്തമായ ഒരു വ്യക്തിത്വമാണ് ഇപ്പോൾ നമ്മുടെ ഒപ്പം ഉള്ളത്. സാറേ, തയ്യേനിയെക്കുറിച്ചും ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ? ഇതിന്റെ ഡെവലപ്മെന്റ് സാധ്യതകളെ കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കാമോ?
തയ്യനെ സംബന്ധിച്ച് ഏറ്റവും നല്ല ടൂറിസം സാധ്യതയുള്ള ഒരു മേഖലയാണ് തീർച്ചയായിട്ടും. ഇപ്പോൾ അനേകം ആളുകൾ പുറത്തുനിന്നൊക്കെ, പ്രത്യേകിച്ചും ഈ പയ്യന്നൂർ, കണ്ണൂർ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും അവധി ദിവസങ്ങളൊക്കെ കോളേജ് കുട്ടികളടക്കം ഇവിടെ വരാറുണ്ട്. നമ്മുടെ ഈ കൂമ്പമല ഉണ്ടല്ലോ നമ്മൾ മുകളിൽ കാണുന്നത്, അപ്പം ആ ഭാഗത്തേക്കാണ് എല്ലാവരും മിക്കവാറും പോകുന്നത്. അതുപോലെ അത്തിയടക്കം അത്തിയടക്കം നല്ല ടൂറിസം സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. പക്ഷേ ഏറ്റവും ഒരു പ്രധാന ആവശ്യം എന്ന് പറയുന്നത് ഈ നാട്ടുകാരെ സംബന്ധിച്ച് അത്തിയടക്കത്തേക്കുള്ള റോഡ്, ഈ റോഡ് പോലെയെങ്കിലും മെക്കാടം ടാറിങ് അല്ലെങ്കിലും കുറച്ച് വീതി കൂട്ടി ആ റോഡ് ശരിയായാൽ വളരെ വികസനം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ആ റോഡിൻ്റെ വികസനക്കുറവാണ് ഏറ്റവും ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം. കാരണം പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് അവിടെ ഈ വണ്ടി പോകാത്ത ഒരു പ്രശ്നമുണ്ട്. വണ്ടി പോകും, സാധാരണ വണ്ടികൾ പോകും, എങ്കിലും റോഡ് വീതി ഇല്ലാത്തത് കൊണ്ടും ഉള്ള റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് നിലവിൽ ഇപ്പോൾ ഉള്ളത്.
തയ്യനിയിലേക്ക് നമുക്ക് ഇപ്പോൾ എത്തിച്ചേരാനുള്ള വഴികൾ ഏതൊക്കെയാണെന്ന് സംസാരിക്കാമോ?
തയ്യലിലേക്ക് എത്തിച്ചേരാൻ ഏറ്റവും എളുപ്പ വഴി, നല്ല വഴി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇപ്പം ചെറുപുഴ എന്ന് വരുന്ന ആൾക്കാരെ സംബന്ധിച്ച് പാലാവേൽ, മലാങ്കട ഈ വഴി വരുന്നതാണ്. ചിറ്റാരക്കല്ലിൽ നിന്ന് വരുന്നവരെ സംബന്ധിച്ച് കുഴപ്പമില്ല. കാവുന്തല വഴി ഈ ഈട്ടിത്തട്ട് വരെ നല്ല പിന്നെ ഹൈവേയുടെ നല്ല റോഡുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ഇവിടെ ഇപ്പോൾ ഹോം സ്റ്റേകളോ അല്ല അതുപോലെ മറ്റ് ടൂറിസം സൗകര്യങ്ങളുണ്ടോ?
ഹോം സ്റ്റേകൾ നിലവിൽ ഇവിടെ ഇപ്പം അത്തിയടക്കത്ത് കുറച്ച് നാളെ മുമ്പ് വരെ ഉണ്ടായിരുന്നു.
അങ്ങനെ
അത് നിലവിൽ ഇപ്പം പ്രവർത്തിക്കുന്നില്ലെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
സാറേ, thank you. ഞങ്ങൾ ഈ പ്രോഗ്രാമിനോട് സഹകരിക്കുകയും സംസാരിക്കുന്നതിന് ഞങ്ങളെല്ലാവരുടെയും പേരുള്ള ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. Thank you.
പ്രിയമുള്ളവരെ, നമ്മളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് C D A K S നടന്ന ഗ്രാമീണ ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായി ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും കിഴക്ക് ഭാഗത്തുള്ള കൂമ്പൻമലയുടെ സഹ്യാദ്രി താഴ്വരയുള്ള തയ്യാനി ഗവൺമെന്റ് ഹൈസ്കൂളിലാണ്. ഹൈസ്കൂളിൽ എത്തിച്ചേർന്ന ഉച്ചഭക്ഷണത്തിന്റെ സമയമാണ്. കുട്ടികളെല്ലാം ഭക്ഷണം കഴിക്കുന്ന സമയമാണ്. ഈ സ്കൂളിനെ കുറിച്ചും ഈ ചുറ്റുപാടുള്ള ടൂറിസം സാധ്യതകളെ കുറിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ഹെഡ്മിസ്ട്രസ് ജോയ് ടീച്ചറുണ്ട്. ടീച്ചർ നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും.
പ്രിയമുള്ളവരെ, നിങ്ങളിവിടെ എത്തിച്ചേർന്നതിലേറെ സന്തോഷമുണ്ട്. ഉച്ചസമയം ആയതുകൊണ്ട് നമ്മുടെ കുട്ടികളെ ഒന്നും നമുക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ നമ്മൾ കുട്ടികളുമായിട്ടൊന്ന് സംവദിക്കാമായിരുന്നു. അപ്പൊ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് തുടങ്ങിയ തയ്യേനി സ്കൂള് രണ്ടായിരത്തി പത്തിലാണ് അപ്ഗ്രേഡ് ചെയ്തത്. ഇപ്പോൾ സുവർണ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുവർണ ജൂബിലിയൊക്കെ പിന്നിട്ട് നമ്മൾ അൻപത് വർഷമൊക്കെ കഴിഞ്ഞ് അതിന്റെ പരിസമാപ്തിയിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ തയ്യേനി സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് സ്കൂള് അപ്ഗ്രേഡ് ചെയ്തതിന് ശേഷം, അതായത് ഹൈസ്കൂളായിട്ട് ഉയർന്നതിന് ശേഷം എല്ലാ വർഷവും നൂറ് ശതമാനം വിജയവും ഫുൾ എ പ്ലസും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വിദ്യാലയമാണ്. ഇവിടെ നിന്ന് പോയിട്ടുള്ള ധാരാളം കുട്ടികൾ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്ന നിലയിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമാണ്. കിഴക്കൻ മേഖലയുടെ മലയോര മലയോരത്തിന്റെ ഏറ്റവും അങ്ങേയറ്റത്തുള്ള, അതായത് തയ്യേനി കൂമ്പനോട് ചേർന്ന് നിൽക്കുന്ന ഈ ഹൈസ്കൂള് നാടിന്റെ യശസ് ഉയർത്താൻ പര്യാപ്തമാകുന്ന രീതിയിൽ കുട്ടികളുടെയും അതേപോലെ തന്നെ പി ടി എ, അതേപോലെ തന്നെ എസ് എം സി തുടങ്ങിയ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി നല്ല രീതിയിൽ നാടിന്റെ എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും എല്ലാ സഹകരണത്തോടുകൂടിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വിദ്യാലയത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള എല്ലാ ക്ലാസ്സുകളും ഹൈടെക് ആണ്. അതോടൊപ്പം തന്നെ നല്ല എല്ലാ ക്ലാസ്സുകളിലേക്കും നമുക്ക് സൗണ്ട് സിസ്റ്റം ഉണ്ട്. അത് മാത്രമല്ല, ഈ കഴിഞ്ഞ വർഷം നമ്മുടെ കഴിഞ്ഞ വർഷമല്ല ഈ കഴിഞ്ഞ ജൂലൈയിൽ നമ്മുടെ കാസർഗോഡ് ജില്ലാ കളക്ടർ വന്ന് നമ്മുടെ ജിയോ ലാബ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഏത് വിധത്തിലും നമുക്ക് എല്ലാ വിധത്തിലുള്ള ഹൈടെക് സംവിധാനങ്ങളും ഉണ്ട് നമ്മുടെ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക്. അപ്പോൾ ആ അവസരങ്ങളെല്ലാം നല്ല രീതിയിൽ വിനിയോഗിക്കാൻ ഇവിടുത്തെ കുട്ടികൾക്കും അതേപോലെ തന്നെ അധ്യാപകർക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറെ അഭിമാനകരമായിട്ടുള്ള വസ്തുത. അതോടൊപ്പം തന്നെ നമ്മുടെ തയ്യേനി സ്കൂളിനോട് ചേർന്ന് കൂമ്പൻ മലയും അതേപോലെ തന്നെ അത്തിയടുക്കം തുടങ്ങിയിട്ടുള്ള ടൂറിസ്റ്റ് വ്യൂ പോയിന്റുകളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ വേണ്ടി ധാരാളം സഞ്ചാരികളൊക്കെ നമ്മുടെ വിദ്യാലയത്തിന്റെ സമീപ പ്രദേശങ്ങളിലൊക്കെ എത്തിച്ചേരാറുണ്ടെന്നുള്ളത് ഏറെ സന്തോഷത്തോടും അഭിമാനത്തോടുകൂടി നിങ്ങളോട് പങ്കുവയ്ക്കുന്നു.
Okay, thank you teacher.
ഇനി ഭൂമിശാസ്ത്രപരമായ ചില പ്രത്യേകതകൾ കൊണ്ട് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇവിടെ കൃഷിയിൽ വരുമാനമാർഗം കണ്ടിരുന്ന ജനങ്ങൾ ഇവിടെ നിന്ന് കൊഴിഞ്ഞു പോകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വനമേഖലയാണ് പരിസര പ്രദേശത്തുള്ളത്. കൃഷി വിജയകരമാകുന്നില്ല. അതിന്റെ ഭാഗമായി ഫലമായിട്ട് നമ്മുടെ സ്കൂളുകളിലും കുറച്ച് കുട്ടികളുടെ എണ്ണമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. സർക്കാർ ഒരുപാട് അടിസ്ഥാന വികസനങ്ങൾ നമ്മുടെ ഈ പ്രദേശത്ത് നൽകിയിട്ടുണ്ടെങ്കിലും ജനങ്ങളെ ഈ പരിസരത്തേക്ക് പിന്നെയും ആകർഷിക്കണമെങ്കിൽ ഇതുപോലെയുള്ള വിനോദസഞ്ചാര പ്രവൃത്തികളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ പുറമേ നിന്നുള്ള ആൾക്കാർ പ്രകൃതിയുടെ ഈ ഭംഗി കണ്ട് ഇങ്ങോട്ടേക്ക് വരികയും ഇവിടെയുള്ള ആൾക്കാർക്കൊരു ഉപജീവന മാർഗമായി തീരാൻ സാധിക്കുകയും ചെയ്യുകയുള്ളൂ. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ സർക്കാരിന്റെ ഇതുപോലുള്ള പ്രസ്ഥാനങ്ങൾ നിലനിന്നു പോകാനുള്ള സാധ്യത സമീപഭാവിയിൽ ഉണ്ടാവുകയുള്ളൂ. ഇല്ലായെങ്കിൽ ഇവിടുന്ന് കുട്ടികളെ ശോഷിച്ച് ഇവിടുത്തെ ആൾക്കാർ പോകുന്നതിന്റെ ഫലമായിട്ടാണ്, അക്കാദമിക നിലവാരം കുറയുന്നതിന്റെ ഫലമായിട്ടല്ല, മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തേടി ഇവിടെ ആവാസ വ്യവസ്ഥ മോശമായതിനാൽ വന്യമൃഗശല്യവും അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉള്ളതിനാലാണ് ആൾക്കാർ ഇവിടെ ഇറങ്ങി പോകുന്നത്. അപ്പം ഒരു തൊഴിൽ മേഖലയായിട്ട് നിങ്ങളുടെ ഈ സംരംഭം മാറുകയാണെങ്കിൽ അത് ഈ നാടിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു സമ്മാനമായിരിക്കും. നിങ്ങളുടെ ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. തയ്യേനിയും തയ്യേനിയോടൊപ്പം ഈ സ്കൂളും ഇതിലെ വിദ്യാർത്ഥികളും നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പുവരികയാണ്.
നമ്മുടെ ഗ്രാമീണ മേഖലയിലെ കാർഷിക ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നുള്ള ഒരു പ്രവർത്തനമാണ്. അതിൻ്റെ ഒരു ആദ്യപടി എന്ന രീതിയിൽ ചിറ്റാരിക്കാലിലെ സി ഡി എയുടെ നേതൃത്വത്തിൽ ഒരു ടൂറിസം ഡേയുടെ അന്ന് സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി ഒരു സെമിനാർ നടത്തി. അതിനുശേഷമാണ് കൂടിയാലോചന, നമുക്കൊരു നമ്മുടെ പഞ്ചായത്തുകളിലെ ഡെസ്റ്റിനേഷൻസൊക്കെ ഒന്ന് പോയി കാണണം, അതിനുശേഷം നമുക്കതിൻ്റെ എല്ലാം കൂടെ രൂപപ്പെടുത്തിക്കൊണ്ടൊരു ഡയറക്ടറി രൂപീകരിക്കണം. പുതിയ സംരംഭങ്ങളും ഹോം സ്റ്റേകളും മറ്റ് ഗ്ലാസ് ഹൗസുകളോ ഔട്ട് ഹൗസുകളൊക്കെ പണിയുന്ന ആളുകളെ ഉണ്ടെങ്കിൽ അവരെയെല്ലാം ചേർത്തുകൊണ്ട് അവർക്ക് സർക്കാരിൽ നിന്നും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കിട്ടുന്ന സഹായങ്ങളോ കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുക. അതുവഴി ഒരു നല്ല സംരംഭം നമ്മുടെ ഗ്രാമത്തിലെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയിൽ, ഇവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല, എല്ലാ തരത്തിലും ആളുകൾ ഒരുമിച്ച് ചേരുന്ന ഒരു കൂട്ടായ്മയാണ്. മനസ്സിൻ്റെ ആനന്ദത്തോടൊപ്പം തന്നെ നമ്മുടെ നാട് പുറത്തേക്കറിയുക, അതുവഴി നമ്മുടെ കാർഷിക മേഖലയുടെ ഉൽപ്പന്നങ്ങൾ ഏതെങ്കിലും രീതിയിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും അതിൻ്റെ വരുമാനം ശേഖരിക്കുകയും ചെയ്യുന്നു. അതുവഴി ബന്ധപ്പെടുന്നത് നമ്മുടെ ടൗണിലെ കച്ചവടക്കാർക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കും, ടാക്സിക്കാർക്ക് ലഭിക്കും. ഈവൻ പശു വളർത്തലും കോഴി വളർത്തലുമുള്ള ആളുകൾക്ക് പോലും, ചെടി വളർത്തുന്നവർക്ക് പോലും അവർക്ക് അതിൻ്റേതായ പ്രയോജനം ലഭിക്കും. ആ രീതിയിലേക്കുള്ളൊരു ചിന്താധാര രൂപപ്പെട്ടു വരികയും നമ്മുടെ ഈ പഞ്ചായത്ത് മൊത്തമായി കൊണ്ട് ഒരു വരുന്ന അഞ്ചു വർഷത്തിൽ ഇങ്ങനെ കുറേ പ്രവർത്തനങ്ങൾ നടക്കുകയും നമ്മുടെ ഗ്രാമീണ പാതകളും റോഡുകളൊക്കെ ഒന്ന് മനോഹരമാകുകയും എന്തുകൊണ്ടും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പ്രദേശമാണ്. ഇങ്ങോട്ട് വരണമെന്ന് മറ്റുള്ളവരെ പ്രേരിപ്പിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഒരു ചുവടുവയ്പ്പാണിത്. ഇത് എത്ര കണ്ട് വിജയിക്കും എന്നുള്ളതും നമ്മളെ ഓരോരുത്തരെയും ആശ്രയിച്ചാണ്. നമ്മളെല്ലാം മനസ്സ് വെച്ച് ഈ ആശയം സമൂഹത്തിലേക്ക് എത്തുമ്പോൾ നല്ല സാമ്പത്തിക സ്ഥിതിയുള്ളവരും നല്ല കാര്യപ്രാപ്തിയുള്ള ആളുകളുണ്ട്. അവർ പുതിയ സംരംഭങ്ങളുമായി നമ്മുടെ നാട്ടിലേക്ക് വരും. അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ സംഘടനയുടെയും നമ്മളെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം. ഞാൻ നീട്ടുന്നില്ല. ഇന്നത്തെ നമ്മുടെ ഈ യാത്ര രാവിലെ കായമാക്കൽ മാമൻചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ആരംഭിച്ച് നമ്മൾ പോയ സ്ഥലത്തെല്ലാം നല്ല കാഴ്ചകളും വൈവിധ്യമുള്ള കാർഷിക വിളകളൊക്കെ കണ്ട് നല്ല ബഹുമാനപ്പെട്ട ആളുകളെയും ഈ കൂട്ടായ്മയുടെ പങ്കാളികളായിക്കൊണ്ട് ഇതൊരു വലിയ സംരംഭമാക്കി മാറ്റണമെന്നുള്ള ചുവടുകൂടിയാണ്. അപ്പം നമ്മുടെ സ്നേഹം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട തോമസ് അച്ഛനും നമ്മുടെ വാർഡ് മെമ്പറും എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മൾക്കെല്ലാവർക്കും നല്ല ഭക്ഷണം തന്ന് നമ്മളെല്ലാം കാര്യമായി സ്വീകരിച്ച പ്രിയപ്പെട്ട തോമസ് ചേട്ടനെയും ചേച്ചിയെയും എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ജോസിനെ നമ്മൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്തുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. Thank you. അടുത്തായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട തോമസ് അച്ഛനെ ഈ കൂട്ടായ്മയിലേക്ക് സന്ദേശം നൽകുന്നതിനായിട്ട് ക്ഷണിക്കും.
Green Trails Village Farm Tour two K twenty five അല്ലേ? യെസ്, സി ഡി എയുടെയും കെ എസ് എസിൻ്റെയും ഭാഗമായിട്ട് ഇപ്രകാരം ഒരു യാത്ര നിങ്ങൾ നടത്തി ഇവിടെ എത്തിച്ചേർന്ന തോമസ് ചേട്ടനാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം നടത്തി എൻ്റെ ഡേറ്റ് മാറ്റി വെച്ചെന്ന് പറഞ്ഞു വെച്ചാൽ ഡേറ്റ് മാറ്റി അടുത്ത ദിവസം വരും പറഞ്ഞേക്കാന്ന് പറഞ്ഞു. അപ്പോൾ തോമസ് ചേട്ടൻ കഴിഞ്ഞ ദിവസം പറയുകയും അത് അച്ഛൻ വരണമെന്ന് പറഞ്ഞ് തോമസ് ചേട്ടൻ നിർബന്ധം. എനിക്ക് ബാക്കി ആരൊക്കെ ഇതിനകത്തുണ്ടെന്നും ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് കുറേ പരിചിത മുഖങ്ങൾ കുറേ പേരുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. കാരണം നമ്മുടെ ഇന്നത്തെ ഈ ഒരു കാലഘട്ടവും ഈ ഒരു സാഹചര്യങ്ങളും എന്നുള്ളത് നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കാനൊക്കെ തുടങ്ങുന്ന ചില സാഹചര്യങ്ങളൊക്കെയാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഈ കൂട്ടായ സഹകരണത്തോടു കൂടിയുള്ള ഈ പ്രവർത്തനങ്ങൾ, ഇതുപോലെയുള്ള ഒരു ഇനിഷ്യേറ്റീവ്സ് അത് കുറച്ചുകൂടി നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ, നമ്മുടെയൊക്കെ ദേശത്തിൽ, നമ്മുടെയൊക്കെ ഗ്രാമത്തിൽ ഒത്തിരിയേറെ പോസിറ്റീവ് എനർജി സൃഷ്ടിക്കുകയും ഒത്തിരിയേറെ നമുക്ക് നമ്മുടെ തലമുറയ്ക്ക്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരിയേറെ അനുഗ്രഹമായി തീരുകയും ചെയ്യുമെന്നുള്ളത് തീർച്ചയായ യാഥാർത്ഥ്യമാണ്. ഓരോരുത്തരും ഞാൻ ഇപ്പോൾ ഇരുന്ന് നോക്കിയപ്പോൾ കുറേ എന്നാ ഓരോ തലങ്ങളിൽ പ്രൊഫഷൻസ് ആയിട്ടുള്ള ഒത്തിരി പേര് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കൂടെ ഉള്ള സഹപ്രവർത്തകര് അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടാളികളായിട്ടുള്ളവര് ഒത്തിരി പേരുണ്ട്. ഇവരെല്ലാം നമുക്ക് കൂട്ടിച്ചേർത്തുകൊണ്ട് ഭംഗിയായിട്ട് നമ്മളൊരു കൃഷിയിടത്തിൽ ഇറങ്ങുന്നത് പോലെ തന്നെ അല്ലെങ്കിൽ പൂന്തോട്ടത്തിൽ ഇറങ്ങുന്നത് പോലെ തന്നെ വ്യത്യസ്തങ്ങളായ പൂക്കള് അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായ കൃഷിയിനങ്ങളൊക്കെ കൊണ്ടാണ് നമ്മുടെയൊക്കെ കൃഷിയിടങ്ങളൊക്കെ അല്ലെങ്കിൽ പൂന്തോട്ടങ്ങളൊക്കെ മനോഹരമായി തീരുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ വ്യത്യസ്തമായ കഴിവുകളും ശേഷികളും സിദ്ധികളും ശൈലികളൊക്കെയുള്ള എല്ലാവരും കൂട്ടിച്ചേർത്തുകൊണ്ട് തയ്യനിലൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഗ്രാമഭംഗി എന്നാണ് അതിൻ്റെ പേര്. അതിൽ എല്ലാ കാര്യങ്ങളൊക്കെ പൊതുവായിട്ട് വരുന്നൊരു വാട്സപ്പ് ഗ്രൂപ്പാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമത്തിന്റെ ഭംഗി, ഒരു ദേശത്തിന്റെ ഭംഗി നമുക്ക് അത് മനസ്സിലാക്കിയെടുക്കുവാനും ആ മനസ്സിലാക്കിയെടുക്കുന്നത് മറ്റുള്ളവരിലേക്ക് അതൊന്ന് പങ്കുവെച്ച് കൊടുക്കുവാനും നമുക്ക് സാധിക്കുന്നതിന് ഈ ഒരു ഉദ്യമം ഒത്തിരിയേറെ സഹായകരമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, കരുതുന്നു, വിശ്വസിക്കുന്നു. അതിൽ നിങ്ങളുടെ ത്യാഗ സമർപ്പണം, നിങ്ങളുടെ സന്നദ്ധത, നിങ്ങളുടെ അതിനു വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ ഇനിഷ്യേറ്റീവ്സ്, അതിനു വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ്സ്, അത് എല്ലാം അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ഉള്ള സമയം നമുക്ക് പറ്റുന്ന സാഹചര്യങ്ങളിലും സന്ദർഭങ്ങളിലും ഉള്ള സപ്പോർട്ട് നമുക്ക് തരാൻ പറ്റുന്നതൊക്കെ നമുക്ക് ചെയ്തു തരാൻ ഞാനും സന്നദ്ധനാണ്. എനിക്കിഷ്ടമാണ് ഇതുപോലെയുള്ള ഈ ഒരു സംവിധാനങ്ങൾ. അതുകൊണ്ടാണ് അവസരം പറഞ്ഞപ്പോൾ ഞാൻ ഏതായാലും ഒന്ന് വന്നിട്ട് പോകുന്നുള്ളെന്ന് കരുതി ഇവിടെ വരാനായിട്ട് മനസ്സ് കാണിച്ചത്. അപ്പൊ അത് ഒത്തിരി സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ നമുക്കൊക്കെ ഒരു ശ്രദ്ധ ഉണ്ടാകേണ്ട കാര്യമാണ്. നമ്മൾ ചില സ്ഥലങ്ങളൊക്കെ ഇത് സ്റ്റോപ്പ് സ്ഥലങ്ങളാണ്, അതായത് സ്റ്റോപ്പ് എൻഡിങ് സ്ഥലങ്ങളാണ്. നമുക്ക് ബസ് റൂട്ടുകളൊക്കെ മനസ്സിലാവും അല്ലെ? ആ സ്റ്റോപ്പ് എൻഡിങ് സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ അധികം അനക്കമൊന്നും ഉണ്ടാകില്ല. കാരണം എന്നാണ്, രാവിലെ കാണുന്ന ആൾക്കാർ അവർ പിന്നെയും വൈകിട്ടും അവരെ തന്നെയാണ് തമ്മി തമ്മി കണ്ടോണ്ടിരിക്കുന്നത്. അവിടേക്ക് പുറമേ നിന്ന് ഒരാൾ വന്നാൽ മാത്രമേ അവർക്കൊരു ഒരു പുതുമ അവിടെ അനുഭവപ്പെടാനായിട്ട് സാധിക്കൂ. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ഇതുപോലെയുള്ള ഉദ്യമങ്ങൾ നമുക്ക് ടൂറിസ്റ്റുകളായിട്ട് അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളൊക്കെ കാണാൻ വരുന്നവരൊക്കെ നമ്മുടെ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൂടെ കൊണ്ടുവരുമ്പോൾ അതിലൊത്തിരിയേറെ പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും മാറ്റങ്ങൾ സൃഷ്ടിക്കാനായിട്ട് കാരണമായി തീരുകയും അങ്ങനെ ആ ഒരു മാറ്റങ്ങൾ നമ്മുടെയൊക്കെ വ്യക്തി ജീവിതങ്ങളിൽ ഒത്തിരിയേറെ വ്യത്യാസങ്ങൾ ഉടലെടുക്ക ഉണ്ടാകുവാനായിട്ട് സാധിക്കുകയും.
കോഴിക്കോട് നിന്ന് ടൂറിസത്തിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരടക്കം ഞാൻ ഈ മല മലയെ മുകളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അവരടക്കം പ്രോജക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഗവൺമെന്റിന് ഭൂമിയില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമാണ് ഇപ്പം നിലനിൽക്കുന്നത്. കാരണം ഗവൺമെന്റ് ഭൂമി ഉണ്ടെങ്കിൽ മാത്രമേ ഗവൺമെന്റിന് പൈസ മുടക്കാൻ വേണ്ടി കഴിയൂ. എല്ലാം സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമാണ്. എങ്കിൽ പോലും ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ കൂമ്പൻ മലയുടെ മുകളിലേക്ക് റോഡ് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ജീപ്പിന് മാത്രം ഇപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടി കഴിയും. അവിടുന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആ കൂമ്പൻ മലയുടെ മുകളിലേക്ക് കൈവിരി വെച്ചുകൊണ്ട് നടപ്പാത നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സംവിധാനം കൂടി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഫോറസ്റ്റിന്റെ അനുമതി അടക്കം കിട്ടേണ്ടത്. കാരണം ഫോറസ്റ്റ് പിന്നെ ആന കയറാതിരിക്കുന്നതിന് വേണ്ടി വേലി കെട്ടിയിട്ടുണ്ട്. ആ വേലി മറികടന്നപ്പുറം പോകണമെങ്കിൽ നമുക്കവരെ അനുവാദം കൂടി കിട്ടേണ്ടതുണ്ട്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് ടൂറിസ്റ്റുകളെ ഏറ്റവും കൂടുതൽ, കാരണം സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം രണ്ടായിരം അടി ഉയരത്തിലാണ് നമ്മുടെ ഈ മലയുള്ളത്.
അപ്പം അവിടെ കയറി നിന്നാൽ പിന്നെ കാവേരി അടക്കം എല്ലാ പ്രദേശങ്ങളും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കപ്പൽ പോകുന്നത് കാണാം, കാവേരി പിന്നെ ഇത് കാണാം, എല്ലായിടത്തും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നേരത്തെ പള്ളിയിൽ നിന്നെല്ലാം അങ്ങോട്ട് കുരിശുമല കയറ്റം നടത്തിക്കൊണ്ടിരുന്നതാണ്. പിന്നെ ഈ ആനശല്യം കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത് പിന്നെ നിർത്തിവെക്കുകയാണ് ചെയ്തിട്ട്. കാരണം പിന്നെ ഫോറസ്റ്റുകാരുടെ അനുവാദം കിട്ടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്ത് വന്നാലും നമ്മുടെ പ്രദേശത്തെ അടക്കം വെച്ചുകൊണ്ട് ഇപ്പോൾ തോമസ് ചേട്ടൻ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് തീർച്ചയായും ടൂറിസ്റ്റുകളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ വേണ്ടി കഴിയും എന്നുള്ള കാരണം വേനൽക്കാലം വന്നാൽ ഇഷ്ടംപോലെ കുട്ടികളടക്കം മല കയറാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അത് നന്നായി ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്ന രീതിയിലേക്ക് ആരെങ്കിലും സാമ്പത്തിക ശേഷിയുള്ളവർ കുറച്ചും കൂടി പൈസ മുടക്കി കുറച്ച് സ്ഥലം വാങ്ങി ഇവിടെ പിന്നെ ഇത് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞെങ്കിൽ, നല്ല പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞാൽ തീർച്ചയായും നല്ലൊരു വരുമാനം കിട്ടുന്ന രീതിയിലേക്കും അതുപോലെ കൂടുതൽ ആളുകളെ ആകർഷിക്കുന്ന രീതിയിലേക്കും ചെയ്യാൻ വേണ്ടി കഴിയും.
നമുക്ക് ഇതിന് ശേഷം നമ്മൾ താഴേക്ക് ഇറങ്ങും. നമ്മുടെ പള്ളി, അത്തിയടുക്കം പള്ളിയുടെ ഭാഗവും അവിടെ ഒന്ന് രണ്ട് ഫ്ലോട്ടുകളുണ്ട്, അതും കണ്ട് താഴോട്ട് വെബ്ലിയിലേക്ക് പോകും. അപ്പോൾ തോമസ് ചേട്ടന് ഏകദേശം ഇവിടുത്തെ അവസ്ഥയെക്കുറിച്ചൊന്ന് പറയട്ടെ.
എനിക്ക് പറഞ്ഞ് വലിയ പരിചയമൊന്നുമില്ല, ചെയ്ത് മാത്രമുള്ള പരിചയങ്ങളേ ഉള്ളൂ എനിക്ക്. വേണം നമുക്ക് കുറച്ച് സ്ഥലം പോയി കാണാം. ഞാനിവിടെ നിന്ന് കൂർഗിലായിരുന്നു ഇത്ര നാൾ. കൂർഗിൽ നിന്ന് ഒരു പത്ത് കൊല്ലം മുമ്പ് ഇവിടെ വന്ന് നല്ല നിരപ്പായ സ്ഥലമൊക്കെ കണ്ടപ്പോൾ കയറി മേടിച്ചാണ്. പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് അറിയണം ഇവിടെ വലിയ കാര്യമായിട്ടും സംഭവം നടക്കാൻ പോകുന്നുള്ളത്. പിന്നെ വിചാരിച്ച് കാപ്പി വെച്ചേക്കാന്ന് വിചാരിച്ച് ഒരു റബ്ബർ ബോർഡിൻ്റെ കമ്മീഷണർ പുള്ളി പറഞ്ഞു നീ കാപ്പി വയ്ക്കാൻ പറഞ്ഞു. കൂർഗിലല്ലേ കാപ്പി വയ്ക്കാൻ പറഞ്ഞ് കാപ്പി വെച്ച് കുരുമുളക് കയറ്റാൻ പറഞ്ഞു. അങ്ങനെ കുരുമുളക് കയറ്റി. ആദ്യം കയറ്റി കുരുമുളകെല്ലാം പോയി. ഇപ്പം രണ്ടാമത് പിന്നെയും പണിത് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അതിനകത്ത് കുറേ റംബുട്ടാനുണ്ട്, ഒരു പത്ത് നൂറ് റംബുട്ടാനുണ്ട്. പിന്നെ കുറച്ച് തെങ്ങും കുറച്ച് കവുങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. തെങ്ങൊക്കെ ഒരുമാതിരി ആയതായി തുടങ്ങി. എന്നാലും ഈ ഈ എലി ചെല്ലിയുടെ ശല്യം ശല്യമൊക്കെ കാരണം അതൊക്കെ കുറേയൊക്കെ പോയി, കുറേയൊക്കെ വന്നിട്ടുണ്ട്. കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നു. ഒരു പരിപാടി അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കണം, അത്രേ ഉള്ളൂ. അതെ, നമുക്ക് വേണമെങ്കിൽ കാണാൻ കുറച്ച് വേണമെങ്കിൽ ഒന്ന് കുറച്ച് സ്ഥലം. ഇതൊരു വയസ്സ് ഒരു എട്ട് ഒമ്പത് വയസ്സുള്ള വളരെ ദിവസം ഇപ്പം അടുത്ത ഈ മാസം തുടങ്ങാറായി. നവംബർ ആകുമ്പോഴത്തെ ഏ ആ ഒറ്റത്തവണ പിടിക്കുള്ളൂ. നവംബർ ആകുമ്പോൾ അറബിക്ക പിന്നെ രണ്ട് രണ്ടും അങ്ങോട്ട് ഇന്റർക്രോപ്പാ. അത് റോബസ്റ്റുണ്ട്, അറബിയുണ്ട്.
റോബസ്റ്റ അറബിയാണ്.
അറബി ഇപ്പൊ ഈ നവംബർ ആക്കി ആകുമ്പോഴത്തെ ഇപ്പൊ ആയി പഴുത്തൊക്കെ തുടങ്ങി അവിടെ ഇവിടെയൊക്കെ പൂ ഇപ്പൊ പൂക്കിയല്ല. ഇനി അടുത്തൊരു മഴ ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ മഴ പെയ്യുമ്പോഴത്തേക്കാണ്.
ഇത് രണ്ട് രണ്ടായിട്ടാണ് ഹാർവെസ്റ്റ് ചെയ്യുന്നത്. റോബസ്റ്റ വേറെ, അറബിക്ക വേറെയാണ്.
ഇല്ലെങ്കിൽ ഇവിടെ ഒരുമിച്ചൊക്കെ പഴുക്കാറുണ്ട് സാറ്.
അല്ല, നമ്മളിത് ഉണങ്ങിയെടുക്കുന്നത് ഒരുമിച്ചാണ് ഉണങ്ങുന്നത്.
കുടയിലൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ടാ. അല്ല ആ സാർ ഇവിടെ അതിന് രണ്ടിനും രണ്ട് വിലയാണ്.
അതായത് നല്ല വിലയുണ്ട്.
നേരത്തെ അറബിക്ക് നല്ല വിലയുണ്ടായിരുന്നു, ഇപ്പൊ അത്രയും വലിയ വിലയൊന്നും ഇല്ല.
അതായത് അപ്പോൾ ഒരുമിച്ചാക്കും.
ഇനി ഒരുമിച്ചാക്കും. അറബി ഉണങ്ങണേ ഒത്തിരി താമസമാണ്. ആ വെയിലത്തിട്ടാ. വെയിൽ കിട്ടില്ലെങ്കിൽ എനിക്ക് കുടയിലായിരുന്നു. ഞാൻ കുടയിലെടുത്താണ്. കുടയിൽ എനിക്ക് ഡ്രയറൊക്കെ ഉണ്ടായിരുന്നു. അവിടെ എനിക്ക് മാത്രമേ ഉള്ളായിരുന്നു ഡ്രയർ. കാര്യം വേറെ ആരും ഈ ഡ്രയറിൽ ഉണക്കി കഴിഞ്ഞാൽ പറഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു പോകും.
ചൂട്
വെയിലത്തുണ മറ്റാണ് അതിൻ്റെ ആ ഒരു കണ്ടന്റ് ഒരു ഇതുണ്ടല്ലോ, ഒരു ഓയിലുണ്ട്, അത് പറ്റിപ്പോവും ചൂട് ചെല്ലുമ്പോഴത്തേക്ക്, ചൂട് കൂടുതലാകുമ്പോഴത്തേക്ക്. പക്ഷെ ആർക്കും മൊത്തത്തിൽ അറിയാൻ പാടില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ കുഴപ്പമില്ല. ഏ വെയിറ്റ് കുറയും, ആ ഓയിൽ കണ്ടന്റ് അങ്ങ് കുറഞ്ഞു പോകും. പിന്നെ ടേസ്റ്റൊക്കെ മാറുമായിരിക്കും. പക്ഷെ അതാരും എല്ലാ കൂട്ടത്തിൽ ഇങ്ങനെ കുറച്ച് കാപ്പി പോകുമ്പോൾ ആരും അറിയില്ലായിരുന്നു.
ഇതാരാ വന്ന് കൊണ്ടുപോകുന്നത്? നമ്മൾ കൊണ്ട്
ഇതിവിടെ വയനാട്ടുകാർ വരും.
നല്ല വില കിട്ടുന്നുണ്ടോ?
ആ നമ്മുടെ കുടകിൻ്റെ റേറ്റ് അത്രയും വരികയല്ലോ ഇവിടെ, കുറച്ച് കുറേ എന്നാലും പോവും, കുഴപ്പമില്ല, പോയിക്കോളൂ, ഇവിടെ നിന്ന് പോയിക്കോളൂ അവർ.
മാർക്കറ്റ് റേറ്റ്
ഇതിനകത്തുള്ളത് B B B T C ഉണ്ട്. പിന്നെ ഇത് കാഞ്ചൻ കാഞ്ചൻ സീസൺ പറഞ്ഞ സാധനമല്ലേ, അത് ആരുണ്ടുള്ളതല്ല. ഇത് കൂർഗിന്ന് കൂർഗിന്ന് കൊണ്ടുവന്നാ. ഞാൻ കൂർഗിലായിരുന്നല്ല, അപ്പം അവിടെ നിന്ന് എടുത്തിട്ട് പോന്നാ. വയനാട്ടിൽ കൂർഗിന്ന് കാപ്പി പോണ വയനാട്ടിൽ പോണത്. ഈ വയനാട്ടിൽ നിന്നൊരു വെറൈറ്റി ഉണ്ട് നമ്മുടെ ചന്ദ്ര ചന്ദ്രഗിരി എന്ന് പറഞ്ഞിട്ട്, അതത്ര സുഖമില്ലെന്നാ പറഞ്ഞത്. ഞാനിവിടെ ഒരു ഒരു കോഫി ബോർഡിൻ്റെ ഒരാൾ വരുമായിരുന്നല്ലോ കൊല്ലം, ഒരു ഓഫീസർ വരും ഇവിടെ മൂന്നാലഞ്ച് കൊല്ലം മതിയായിരുന്നു. ഇപ്പൊ പുള്ളി റിട്ടയറായി. പുള്ളി മറ്റേ പുള്ളിനെ ഞാൻ കൊണ്ടുവരും, പുള്ളി വന്ന് നോക്കി എന്തൊക്കെ പറഞ്ഞു തരുമായിരുന്നു. ഇപ്പൊ പുള്ളിനെ കൊണ്ടുവരാറില്ല ഇങ്ങോട്ട്. അല്ല, നമ്മൾ ഇതുപോലെ പറിച്ചിട്ടങ്ങ് ഉണങ്ങിയുള്ളൂ, ഉണ്ടക്കാപ്പിയിട്ടങ്ങ് കുടിക്കുക. അത് മറ്റേ പരിപ്പാവും, പരിപ്പാകുമ്പോൾ വില കൂടുതലാണ്. പരിപ്പാണെങ്കിൽ മില്ലും കാര്യങ്ങളെല്ലാം വേണം, നമുക്കുള്ള സംവിധാനം.
പരിപ്പിന് ഗ്രേഡും ഒക്കെ ഉണ്ട്.
ആ പരിപ്പ് ഗ്രേഡുണ്ട്. പിന്നെ അത് അത് ഇത് തന്നെ ഗ്രേഡ് ഉണ്ട് ഇനി.
എ എ പ്ലസ് അല്ലെ ഡബിൾ എ
അതല്ല, ഇത് ഇത് തന്നെ പൊട്ടിച്ചവർ അവിടെ ഇപ്പോൾ ഗ്രേഡ് അനുസരിച്ചാണ് വില കാപ്പിക്ക്, ഉണ്ട കാപ്പിക്ക്. അവർ ഒരു നൂറ് ഗ്രാം എടുത്ത് പൊട്ടിക്കും. പൊട്ടിച്ചിട്ട് അതിനകത്ത് ആദ്യം വെയിറ്റ് നോക്കും, പിന്നെ പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വെയിറ്റ് ഉണ്ടെങ്കിൽ അതനുസരിച്ച് ഇപ്പോൾ വില. കുടയിലൊക്കെ അങ്ങനെ വില ഇപ്പം അതിൻ്റെ ഒരു forty five percent forty percent. അപ്പോൾ അങ്ങനെ അതിൻ്റെ എടുക്കാൻ മണിക്ക് തൈ വേണതിൻ്റെയൊക്കെ ചുവട്ടിൽ ഇഷ്ടം പോലെ കാണും. തൈ വീണും പഴുത്തൊക്കെ വീണതിൻ്റെയൊക്കെ തൈ കാണും. അത് സൂക്ഷിച്ച് വെക്കണം. വെക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ട് അതിനകത്ത്. ഞാൻ തൈ മേടിക്കുക ചെയ്യണം സാറിനോട്. നമ്മളത് ഉണ്ടാക്കി പിടിച്ച് വരുമ്പോൾ അതിനേക്കാളും ചിലവ് കൂടുതലായിരിക്കും. നമ്മളൊന്ന് അരച്ച് പിടിച്ചത് എല്ലാം ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും. ആ ഇവിടെ ഒന്നും അതൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ അവിടേക്കാണെങ്കിൽ ഒരു മുപ്പത് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് കിലോ എടുക്കാം. നൂറ്റമ്പത് ഇരുന്നൂറ് കിലോ എങ്കിലും എടുക്കാം. ഈ തോട്ടത്തിലാണെങ്കിൽ ഒരു അമ്പത് കിലോ കൊള്ളൊന്നും എടുക്കുന്നുണ്ട്. ഇവിടെ ആർക്കും ഒന്നാ അറിയാൻ പാടില്ല.
പുതിയൊരു സാധനം ബ്രസീലിന്
ആ ആ ബ്രസീലിന് അതല്ല, അത് നമ്മുടെ ഇവിടെ നിന്ന് അങ്ങനെ വരികയില്ല.
ആകുന്നില്ല. അതായത് ചോ ഇവിടെ ആളുകൾ കൊണ്ട് വെക്കുന്നുണ്ട്.
ഇവിടെ ഒരു പത്ത് ഇരുപത് കിലോയൊക്കെയാണ് സാറിന് എടുക്കണത്. ഒരു അമ്പത് കിലോയൊക്കെ പറിക്കാം. ഇപ്പൊ കുറച്ചൊക്കെ ഇവിടെ പരിചയമായി വരണ്ട അവർക്ക്. ഈ കാപ്പിയുടെ താഴത്തൊരു ചാക്ക് പോലെ ഒരു സാധനം വിരിക്കുവേ. ഇപ്പൊ നമ്മുടെ കാപ്പി അത്ര മുഴുത്തല്ല, അത് വെച്ചിട്ട് ഇങ്ങനെ ഉതിർത്തി അങ്ങ് ഇടിക്കുക അതങ്ങനെ താഴത്തേക്ക്, എന്നിട്ട് ആ പായലേക്ക് വീഴും. ഏഹ് ഇല്ല, അത് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, പഴുക്കണമെന്നില്ല. ആ മൂത്ത് കഴിഞ്ഞാൽ എല്ലാം ഒരുമിച്ച് അങ്ങ് പറിച്ചു പോവുകയുള്ളൂ.
ഇത് പുറത്തൊക്കെ രണ്ട് കൈ കൊണ്ട് പറിക്കും ഇങ്ങനെ.
ആ അങ്ങനെ പറിക്കണത്.
ഏഹ് രണ്ട് കൈ ഇലയടക്കം പുറത്ത് പറിക്കില്ലേ?
ആ രണ്ടേ കൊണ്ട് പറിക്കണത്. ഇങ്ങനെ ഊർത്തിങ്ങെടുക്കും. ആ ഇലയുണ്ടാവും. പക്ഷെ അന്നേരം ഈ നമ്മളിങ്ങനെ ഇതല്ല, ഈ കിലോ കണക്കിന് പറിക്കുന്ന പരിപാടി ഉണ്ട്. അവർ കയറി പറിച്ചു കഴിയുമ്പോൾ അടുത്ത കൊല്ലത്തെ മുട്ടൊക്കെ പറിച്ച് കൂരെ കളയും. എല്ലാം കൂടെ ആ ഒരു ഊട് വെള്ളം പറിച്ചെടുത്ത് കളയും. ഇവിടെ ആകുമ്പോൾ ഇവര് ഓരോന്നോരോന്ന മയം മയം മാറിക്കോളും. പത്ത് കിലോ ഇരുപത് കിലോയൊക്കെ പറിക്കണം. അതെ, നമ്മളന്നേരം പറയും പണ്ട് ശ്രീനാഥ് നമ്മൾ അയ്യോ ജഗതി പറയില്ല, അയ്യോ വേദനയ്ക്ക് ഭിത്തിക്ക് വേദന എടുക്കണം എന്ന് പറയില്ല. എന്ന് പറഞ്ഞാൽ ഭിത്തിക്ക് വേദന എടുക്കാൻ അവർ പറയുള്ളൂ.
നമ്മളെ ഇത്രയും കാപ്പി നല്ലപോലെ ഉണ്ടാവുന്നേ ഇവിടെ വന്നപ്പോ
ഇതിനകത്ത് കാപ്പിയാവുമായിരിക്കും. ഇതിനകത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ പത്ത്
ഇപ്പൊ ഇവിടുന്ന് വ്യാപകമായിട്ട് റബ്ബർ തോട്ടത്തിനകത്ത് കാപ്പിയൊക്കെ ഉണ്ട്.
റബ്ബർ
അല്ല, അവർ വ്യാപകമായിട്ട്
ഇത് റബ്ബർ തോട്ടല്ലേ ഇതിനകത്ത്? ആ അല്ല, ഇപ്പോഴല്ലേ, ഇപ്പൊ ഇലയില്ല റബ്ബറിന്.
അവിടെ
ഇതിപ്പോ ഞാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് മൂന്ന് കൊല്ലം കൂടെ കഴിയുമ്പോഴത്തേക്ക് എൻ്റെ കമ്പം കറക്കും. അപ്പൊ കുരുമുളകൊന്നും എല്ലാത്തും പിടിപ്പിച്ച് പോയെന്ന് കഴിഞ്ഞാൽ കമ്പറക്കിട്ട് കാപ്പിത്തോട്ടം തന്നെ ആക്കും. കാപ്പി അല്ലേ റബ്ബറിനേക്കാളും നല്ല കാപ്പിയാണ്.
ഇപ്പൊ വിലയുണ്ട്.
ആ ഇപ്പൊ വിലയുണ്ട്. ഇപ്പൊ ഒരു ചാക്കെന്ന് പറഞ്ഞാൽ അമ്പത് അമ്പത് കിലോയ്ക്കെന്ന് പറഞ്ഞാൽ പത്ത് പന്തിരായിരം രൂപ വിലയുണ്ട്.
സി ഡി എ കേസിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ വിശിഷ്ട അതിഥിയായിട്ട് ഇവിടെ എത്തിച്ചേർന്ന രണ്ടുപേരാണ്. ഒന്ന് തോമസ് അച്ഛനും അതുപോലെ തന്നെ മോനേട്ടനും, വാർഡ് മെമ്പർ. രണ്ടുപേർക്കും സി ഡി ഐയുടെയും കെ എസ് എസിന്റെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു.